Hello all, welcome back to our channel. നമ്മൾ ഹെന്ന റിലേറ്റഡ് ആയിട്ട് ഇതിന് മുന്നേ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും ആ വീഡിയോസ് ഒന്ന് പോയിട്ട് കാണുക. അപ്പോൾ അതിൽ ബേസിക് ആയിട്ടുള്ള ഹെന്ന എലമെൻറ്റ്സ് മുതൽ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ബ്രൈഡൽ ഹെന്ന വരെ നല്ല ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലൈൻസ് ആൻഡ് ഫ്ലോറൽ മിക്സ്ഡ് ആയിട്ടുള്ള ഗ്രിഡ്സ് എങ്ങനെ വരയ്ക്കുക എന്നുള്ളതാണ്. ഓൾറെഡി നമ്മൾ സ്റ്റാൻഡിങ് ലൈൻസ് കൊടുത്തിട്ടുള്ള ഗ്രിഡ്സും ഫ്ലോറൽ ഗ്രിഡ്സൊക്കെ കഴിഞ്ഞ വീഡിയോസിലായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് എങ്ങനെ നമുക്ക് കൊടുക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ സ്ക്വയർ ബോക്സ് വരച്ചിട്ട് അതിന് സെൻറ്ററിൽ ഇതുപോലെ ഒരു ലൈൻ കൊടുത്ത് അതിൽ നമ്മൾ വൈൻസ് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലോറൽ കൊടുക്കാം, ഇഷ്ടമുള്ള സ്റ്റാൻഡിങ് ലൈൻസിലുള്ള ഏത് ഗ്രിഡ് വേണേലും കൊടുക്കാം ഇതിൽ. അപ്പോൾ ആദ്യം ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ സെൻറ്ററിൽ വൈൻസ് കൊടുത്തതിന് ശേഷം ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സ്റ്റാൻഡിങ് ലൈൻസ് ഇങ്ങനെ വരച്ചു കൊടുക്കുക, ക്രോസ് ആക്കിയിട്ട്. ഇനി ഈ രണ്ട് ലൈൻസും ജോയിൻ ആവുന്ന ആ ഒരു ഭാഗത്ത് നമുക്കൊരു ഡോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി അടുത്ത ഭാഗത്ത് ഇതുപോലെ ഫ്ലോറൽ ഗ്രിഡാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതിന് ഡോട്ട് ഇട്ടിട്ട് ഒരു സെമി സർക്കിൾ വരക്കുക, ഹംസ് കൊടുക്കുക. രണ്ട് ലെയറായിട്ട് ഹംസ് കൊടുത്തിട്ടുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ മൊത്തം ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മൾ ഫ്ലോറലും അതുപോലെ തന്നെ സ്റ്റാൻഡിങ് ലൈൻസ് വെച്ചിട്ടുള്ള ഗ്രിഡ്സ് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഗ്രിഡാണ് ഇപ്പോൾ കാണിച്ചത്. ഇനി വേറൊരു മോഡൽ കാണിക്കാം. അതിനുവേണ്ടി നമ്മൾ സ്ക്വയർ ബോക്സ് വരച്ചിട്ട് ഇതുപോലെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. ഈ സെൻറ്ററിൽ നമ്മൾ ഏതെങ്കിലും ഒരു ലീഫോ അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ സെൻറ്ററിൽ ഫ്ലോറൽ കൊടുത്ത് രണ്ട് സൈഡിലും ലൈൻ വെച്ചിട്ടുള്ള ചെയ്യാം. അതൊക്കെ നമ്മുടെ ചോയ്സാണ്. ഇപ്പോൾ ഞാനിത് ഇതുപോലെ തിക്ക് ലൈനും തിൻ ലൈനും വരച്ചു കൊടുക്കുന്നുണ്ട് രണ്ട് സൈഡിലായിട്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഹംസ് കൊടുക്കുക, രണ്ട് സൈഡിലും ഹംസ് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ലീവ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പഠിച്ച അതേ ലീഫ് തന്നെയാണ് കൊടുക്കുന്നത്. നല്ല സിമ്പിളായിട്ട് ലീഫ് ഇങ്ങനെ വരച്ചു കൊടുക്കുക.
പിന്നെ ഇതിൽ എക്സ്ട്രാ വരുന്ന പോർഷൻസ് എല്ലാം നമ്മളിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കണം. സെൻറ്ററിൽ ഇതുപോലെ ലൈൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എക്സ്ട്രാ ഉള്ള പോർഷൻസ് ഇതുപോലെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതിലിനി 2 ലൈൻസ് ഇങ്ങനെ വരയ്ക്കുക. സ്റ്റാൻഡിങ് ലൈൻസ് ഇങ്ങനെ അടുത്തടുത്തായിട്ട് വരച്ചിട്ട് അത് ക്രോസ് ചെയ്തിട്ട് ഇതേപോലെ 2 ലൈൻസ് കൊടുക്കുക. ഇനി ഇതിൽ ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ലൈൻസും ഡോട്ട്സും വെച്ചിട്ട് തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഗ്രിഡ് നമ്മൾ വരച്ചു. ഇനി അടുത്തത് നമ്മൾ ഫ്ലോറൽ കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ നമുക്ക് ലൈൻ ഗ്രിഡ് കൊടുക്കുക, പിന്നെ സെൻറ്ററിൽ ഇതുപോലെ ലീഫ് കൊടുക്കുക, പിന്നെ മറ്റേ സൈഡിൽ അതുപോലെ ഫ്ലവറും കൊടുക്കുക. ഇപ്പോൾ സ്പൈറൽ ഫ്ലവറാണ് ഈ ഒരു സൈഡിൽ ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ എക്സ്ട്രാ വരുന്ന പോർഷൻസിൽ ഇങ്ങനെ ഹംസ് കൊടുത്തിട്ട് നമ്മളത് ഫില്ല് ചെയ്തെടുക്കുക കേട്ടോ. ഇനി അടുത്തൊരു ഗ്രിഡ് കാണിക്കാം. അപ്പോൾ ഇനി അടുത്ത ഇതുപോലെ സ്ക്വയർ ബോക്സ് വരച്ചിട്ട് രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ തിക്ക് ലൈനും തിൻ ലൈനും വരച്ചു കൊടുക്കുക. ഇതിൽ നമ്മൾ സെൻറ്ററിൽ സ്റ്റാൻഡിങ് ലൈൻസ് കൊണ്ടുള്ള ആ ഒരു ഗ്രിഡും രണ്ട് സൈഡിലും ഫ്ലോറൽ ഗ്രിഡും കൊടുത്തിട്ടുള്ളതാണ്. സെയിം ഫ്ലോറൽ കൊടുത്തിട്ടുള്ള ആ ഒരു ഗ്രിഡാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതുപോലെ സ്റ്റാൻഡിങ് ലൈൻസ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ വൈൻസ് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പ്ലസ് ആയിട്ട് കൊടുക്കുന്ന ഒരു ഗ്രിഡ് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ അത് കാണുക. അപ്പോൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഇടാൻ പഠിക്കാം. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ പ്ലസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ ഇതുപോലെ സ്റ്റാൻഡിങ് ലൈൻസിൻ്റെ ഗ്രിഡ് കൊടുക്കുക. ഇനി രണ്ട് സൈഡിലും നമ്മൾ സെയിം ഫ്ലോറിൽ കൊടുത്തിട്ട് ചെയ്യുന്നതാണ്. അതിന് ആദ്യം ഇതുപോലെ ഹംസ് കൊടുക്കുക. രണ്ട് സൈഡിലും ലൈനിൻ്റെ മുകളിലായിട്ട് ഹംസ് കൊടുക്കണം. ഇനി ഒരു സർക്കിൾ വരച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഹംസ് കൊടുക്കുക. അപ്പോൾ ഈ എലമെൻറ്റ് വെച്ചിട്ട് നമ്മളിത് മൊത്തം ഫില്ല് ചെയ്യുക. രണ്ട് സൈഡിലും ഇതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഒരു നോട്ടിലോ അല്ലെങ്കിൽ ഒരു A4 ഷീറ്റിലെങ്ങാനും ഈ ഡിസൈൻസ് എല്ലാം വരച്ച് പ്രാക്ടീസ് ചെയ്യുക.
നിങ്ങളിപ്പം കാണുമ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് വരയ്ക്കാൻ പറ്റുമെന്ന് തോന്നും. നിങ്ങൾ ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വരയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റുള്ളൂ. ആദ്യമെല്ലാം ഇതുപോലെ ഡിസൈൻസ് എല്ലാം കാണുമ്പോൾ ഞാനും വരച്ച് നോക്കും. അപ്പോൾ എനിക്കെല്ലാം കറക്റ്റായിട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഡെയിലി ബേസിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇമ്പ്രൂവായി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങളും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഇതിലുള്ള ഓരോ എലമെൻസും നല്ലോണം പ്രാക്ടീസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇടാൻ പറ്റും കേട്ടോ. നല്ല കോൺഫിഡൻസ് കിട്ടും. ഈ ഒരു ഫുൾ കോഴ്സ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹെന്ന ഇടാൻ വേണ്ടി പറ്റും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ഈ ഒരു കോഴ്സിലെ ഒരു വളരെ ചെറിയ ഡ്യൂറേഷൻ, എത്ര വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. മാക്സിമം എന്തായാലും ഒരു 15 or 20 maximum അത്രേ പോവുള്ളൂ ഈ ഒരു കോഴ്സ് എന്നുള്ള രീതിയിൽ. അപ്പോൾ അത്രയും വീഡിയോസിൽ തന്നെ എല്ലാം ഞാൻ ഇൻക്ലൂഡ് ആക്കാൻ നോക്കും. ഇനി നമുക്ക് അടുത്ത ഒരു ഗ്രിഡ് നോക്കാം. ഇത് നമ്മൾ നെഗറ്റീവ് ഫില്ലിങ് കൊടുത്തിട്ടുള്ള ഒരു ഗ്രിഡാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ സ്ക്വയർ ബോക്സ് വരച്ചു കൊടുത്തു. ഇനി ഇതിനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. സെൻറ്ററിലുള്ള പോർഷനിൽ നമ്മൾ പഠിച്ചില്ല ഒരു കൊളുത്ത് പോലെയുള്ള ഡിസൈൻ കൊടുക്കുക. പിന്നെ നമുക്ക് ലീവ്സ് കൊടുക്കാം. വീണ്ടും അതേപോലെ കൊടുക്കുക. പിന്നെ എക്സ്ട്രാ വരുന്ന പോർഷൻസിലെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇങ്ങനെ നെഗറ്റീവ് ഫില്ലിങ് ചെയ്യുമ്പോൾ അതിന് എക്സ്ട്രാ ഉള്ള പോർഷൻസിലൊക്കെ നമുക്ക് സർക്കിൾസ് കൊടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ സെയിം ഡിസൈനാണ് ലൈൻ കൊടുത്തിട്ടുള്ളതാണെന്ന് വെച്ചാൽ നമ്മൾ കൈയൊന്ന് ജസ്റ്റ് ഇങ്ങനെ വിറപ്പിച്ചിട്ടുള്ള ലൈൻസാണ് വരയ്ക്കുന്നത്. ഇതുപോലെ ഒന്ന് വിറച്ച് വിറച്ച് വരകളാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് സെൻറ്ററിൽ ഇതുപോലെ ഡോട്ട്സ് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ സെയിം ഡിസൈൻസ് കൊടുത്തിട്ടുള്ള ഗ്രിഡാണ് ഇപ്പം കാണിച്ചത്. ഇപ്പം മെയിനായിട്ടുള്ള എല്ലാ ഗ്രിഡ്സും ഞാൻ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത വീഡിയോസിലായിട്ട് നമ്മൾ ഹാൻഡിൽ എങ്ങനെ ഡിസൈൻ ചെയ്യാം, എങ്ങനെ ഡിസൈൻ കൊടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടായിരിക്കും. പിന്നെ മണ്ടാല ഡിസൈൻസും അതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള ഡിസൈൻസ് മുതൽ ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ആക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഗ്രിഡ്സ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.